ലോകമെമ്പാടും ഇസ്ലാമിന്റെ സന്ദേശം പ്രസരിക്കുവാൻ സൗദി അറേബ്യ നേതൃത്വം നൽകിക്കൊണ്ട് ഹറമുകളിലെ ഇമാമുമാരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നിയോഗിച്ചിരിക്കുകയാണ്. ആ നിയോഗം ഏറ്റെടുക്കുവാൻ ഇവിടെ കേരളത്തിൽ നമുക്കൊരു നിയോഗമുണ്ടായി എന്നത് അതും വലിയ ഒരു തൗഫീഖ് തന്നെയാണ്. വഖഫിനെ കുറിച്ച് പറഞ്ഞു, അതിലൊരു വാക്ക് പറയാതെ ഈ പ്രഭാഷണം അവസാനിപ്പിച്ചുകൂടാ എന്നെനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്നറിയോ, ഇവിടെ ഓരോ സമയത്ത് ഓരോ നരേറ്റീവ്, ഓരോ വിഷയങ്ങൾ എടുത്തിട്ട് കൊടുക്കും. കുറെ കാലം ജിഹാദിനെ കുറിച്ച് പറഞ്ഞു, പറഞ്ഞു പറഞ്ഞ് നാർക്കോട്ടിക് ജിഹാദ് പറഞ്ഞു, അതുപോലെ മാർക്ക് ജിഹാദ് പറഞ്ഞു, പിന്നെ ലവ് ജിഹാദ് പറഞ്ഞു. എന്താണ് ജിഹാദ് എന്ന് നമ്മുടെ പണ്ഡിതന്മാർ വിവരിച്ചു കൊടുത്തപ്പോൾ ആളുകൾക്ക് മനസ്സിലായി അതൊരു പരിശുദ്ധമായ വചനമാണ്, കഠിനമായ പരിശ്രമമാണ്, നന്മയ്ക്ക് വേണ്ടിയുള്ള അധ്വാനമാണ് എന്ന്. പിന്നെ വന്നത് ഹിജാബാണ്. മനുഷ്യരിലെ ധാർമ്മികത നിലനിർത്തുന്നതിന് ആളുകൾ അത്യാവശ്യ ഭാഗങ്ങളൊക്കെ മറച്ച് സൗന്ദര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കാതെ ജീവിക്കലാണ്, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അതും മനസ്സിലായി. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, മുനമ്പത്തെ ഒരു വഖഫ് ആണോ അല്ലേ എന്ന തർക്കങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരും കേരളത്തിലെ മുഴുവൻ ഇസ്ലാമിക സംഘടന ആളുകളും ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഈ പട്ടണത്തിൽ ഒരുപാട് മണിക്കൂറുകൾ ഇരുന്ന് ആലോചിച്ച് പ്രഖ്യാപിച്ചത് മുനമ്പത്ത് ഇപ്പോൾ താമസിക്കുന്ന അവ ലീഗലായി അവിടെ കഴിഞ്ഞുകൂടുന്ന ഒരാളെയും കുടിയിറക്കാൻ പാടില്ല എന്നാണ്. അത് സംബന്ധമായ ഒരു ചർച്ചയ്ക്ക് വേണ്ടി പോയപ്പോൾ ആദരണീയനായ നമ്മുടെ പ്രസിഡന്റ് TP Abdulla Koya Madani അവറുകളോട് ഇതിൽ നമ്മുടെ സമീപനം എന്ത് പറയണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നതും അതാണ്. മിനിയാന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞതും അതാണ്. ഒരൊറ്റ മുസ്ലിം സംഘടനയും കേരളത്തിൽ മുനമ്പത്തുള്ള ആളുകളെ കുടിയിറക്കണമെന്ന് പറയുന്നില്ല. അവർക്കവിടെ താമസിക്കാൻ ലീഗലായ നിലയ്ക്ക് എന്നേക്കും പരിഹാരമുണ്ടാക്കണം എന്നാണ് പറഞ്ഞത്. എന്നിട്ടും ഇന്നും ഒരു പത്രത്തിലുണ്ട്, അവിടെയെങ്ങാനും അവർക്ക് അവകാശം നൽകിയാൽ മുസ്ലിം സംഘടനകൾ എതിർത്തു വരും എന്ന്. ഈ വിഷയമല്ല കേന്ദ്ര പാർലമെന്റിൽ വരാൻ പോകുന്ന വഖഫ് ഭേദഗതി എന്ന് പറയുന്നത്. അത് വഖഫ് എന്ന സംവിധാനം തകർക്കുകയും നഷ്ടപ്പെടുത്തുകയും ചെയ്യുമെന്നതുകൊണ്ടാണ് അതിനെ നമ്മൾ എതിർക്കുന്നത്. മാത്രവുമല്ല, വളരെ മനോഹരമായ ആർക്കും ഉപകാരപ്പെടുന്ന മനുഷ്യോപകാരപ്രദമായ ഒരു സംവിധാനമാണ് വഖഫ്. അത് എല്ലാ ജാതി മനുഷ്യർക്കും അതിന്റെ ഉപകാരമുണ്ടാകും. കന്നുകാലികൾക്കും പക്ഷികൾക്ക് പോലും വെള്ളം കുടിക്കുവാൻ വേണ്ടി വഖഫ് സ്വത്തുകൾ ഉപയോഗിച്ച് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിരുന്നു ഇസ്ലാമിക ഖിലാഫത്തിന്റെ കാലത്ത് എന്ന് ചരിത്രത്തിലുണ്ട്. അത്രയും സുന്ദരമായ മനോഹരമായ ഒരാശയത്തെ അതും ഭീകരമാക്കി തീർക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അല്ല, ഞങ്ങൾ സമാധാനത്തിന്റെ ആളുകളാണ്. ഇസ്ലാം ശാന്തിയാണ്, സലാം എന്നാണത്. ആ സലാമിന്റെ സന്ദേശം എത്തിക്കുവാൻ ഇനിയും നമ്മൾ തുടർ പ്രവർത്തനങ്ങൾ നടത്തണം. ഇന്ന്.